ഞാൻ മലേഷ്യയിലാട്ടോ. മലേഷ്യയിൽ നിങ്ങൾക്ക് പ്രത്യേകമായിട്ടുള്ള ഒരു opportunity പറയുകയാണ്. നമ്മളെ നാട്ടിലുള്ള സാധാ ഹോട്ടൽ ജോലി അറിയുന്ന, നാടൻ ഹോട്ടൽ ജോലി അറിയുന്ന, അതേപോലെ അതിൽ ചെറിയ ചെറിയ ഹോട്ടൽ ബിസിനസ് നടത്തുന്ന അവർക്കുള്ള ഒരു ടിപ്സും അവർക്കുള്ള ഒരു അഡ്വാൻറ്റേജ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷനും കൂടിയാണ് ഞാനിത് അറിയിക്കുന്നത്. അപ്പം ഞാൻ അതിന്റെ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് കടന്ന് കാര്യങ്ങൾ പറ. ഇവിടെ ടെമർലു എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. നമ്മൾ കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോലാലംപൂർ, കോലാലംപൂരിലേക്ക് പോകുന്ന ഒരു ഹൈവേന്റെ സൈഡിലാണ്. ഇവിടെ കണ്ടങ്ങൾ ഒരു റെസ്റ്റോറൻറ്റ്. ഇവിടെ എത്രയോ വർഷങ്ങളായിട്ട് ഇവിടെയുള്ള മുഹമ്മദ് എന്ന് പറഞ്ഞ ആളും എന്റെ ഫ്രണ്ടായ മുനീറും കൂടി നടത്തുന്ന ഒരു സ്ഥാപനമാണ് ടെമർലു കഫേ. ഈ കഫേന്റെ വിശേഷങ്ങളും ഇതിൽ നമ്മളെ നാട്ടിലുള്ള സാധാരണ ഹോട്ടൽ തൊഴിലാളികൾക്കും അതുപോലെ ചെറിയ opportunity ഉള്ള ആൾക്കാർക്കും ഇവിടെ എന്താണ് അവർക്കുള്ള ചാൻസ്, ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്താണ് എന്നുള്ളതിന്റെ ഒരു ചെറിയ വിവരണവുമായിട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ വരുന്നത്. ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ നിങ്ങൾക്കൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ എന്റെ ഇതിന്റെ വിശദമായ വീഡിയോ യൂട്യൂബിലുണ്ടാവും. അത് നിങ്ങൾക്ക് കയറി കണ്ടു കഴിഞ്ഞാൽ ഇതിൽ നിങ്ങൾക്ക് സാധാരണക്കാർക്കുള്ള ഒരു opportunity, ജോലി opportunity, ബിസിനസ് opportunity, ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ എന്റെ ഈ മലേഷ്യൻ ട്രിപ്പിലെ പ്രധാന ഉദ്ദേശം കേട്ടോ. അപ്പോൾ എല്ലാവരും കാണുക, ആവശ്യമുള്ളവർക്ക് ഇതിൽ കോണ്ടാക്ട് ചെയ്യാനും കഴിയും.